ഹായ് ഡിയേഴ്സ്, ഞാൻ പ്രീത. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല പുളിയുള്ള ഒരു മാങ്ങ കൊണ്ട് അച്ചാറാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, ഉണ്ടാക്കിയ അതേ ദിവസം തന്നെ കഴിക്കാൻ പറ്റിയ അച്ചാറാണ്. അതിന് മാങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഒരു മാങ്ങയാണ് ഞാൻ എടുത്തത്. നന്നായി പുളിയുണ്ട്. അതിൻ്റെ കൂടെ ഒരു മിക്സിയുടെ ജാറെടുത്തു. അതിൽ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി കഷ്ണങ്ങളാക്കിയ മാങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തു. നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയ മാങ്ങയിൽ അതും കൂടി ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ്, രണ്ട് സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, കായം പൊടി, രണ്ട് സ്പൂണ് കടുകിൻ്റെ പരിപ്പ് ആഡ് ചെയ്തു. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചു. അതിൽ കടുക് താളിക്കാൻ പോവുകയാണ്. ഞാൻ എള്ളെണ്ണയാണ് ഒഴിച്ചത്. അതിൻ്റെ കൂടെ തന്നെ അങ്ങാടി മുളകും കറിവേപ്പിലയും ആഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ കട്ട് ചെയ്ത മാ മാങ്ങ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലിനി ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. വിനാഗിരി ഒട്ടും ചേർക്കുന്നില്ല, കാരണം മാങ്ങയ്ക്ക് അത്യാവശ്യം പുളിയുണ്ട്. വിനാഗിരി ഇല്ലാതെയാണ് ഞാൻ ഈ അച്ചാറുണ്ടാക്കുന്നത്. ആവശ്യത്തിന് തിളപ്പിച്ചാറിയ വെള്ളമൊഴിച്ചു മിക്സ് ചെയ്തു. ഇനി താളിച്ച കടുകും ഇതിലൊഴിക്കുകയാണ്. അച്ചാർ റെഡിയായി. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ ഒരു ഒരാഴ്ചയോളം കേടുകൂടാതെ ഇരിക്കും. നല്ല ടേസ്റ്റിയാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം. അടുത്ത ദിവസം വീണ്ടും വരാം. Okay, bye.